ഹായ്, റൂഹാലിയാണ് കേട്ടോ. നമ്മൾ കുറച്ചായല്ലേ കണ്ടിട്ട്, നമ്മളൊരു ചെറിയ ബ്രേക്കൊക്കെ എടുത്തേക്കുമായിരുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസും അതുപോലെ സോഫ്റ്റ് ഓർഗൻസയിൽ മിറർ വർക്ക് വരുന്ന സെറ്റുകളുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നമുക്ക് ബനാറസി സിൽക്കിൽ വരുന്ന മെറ്റീരിയൽസ് നോക്കാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു കാനറി യെല്ലോ ഷെയ്ഡാണ്. ഇതുപോലെ ഓൾ ഓവർ ബോഡി ഇതുപോലെ ഗോൾഡൻ ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ഈ ബനാറസി വീവിങ് വരുന്നത് ലോവർ എൻഡിലാണ്. ഞാൻ കാണാൻ എളുപ്പത്തിന് ഇങ്ങനെ വെച്ചു എന്നേ ഉള്ളൂ. ദുപ്പട്ട വരുന്നത് പെയർ ചെയ്യുന്നത് ഇതുപോലെയാണ്. ദുപ്പട്ടയുടെ ലോവർ എൻഡിലായിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. തിക്കായിട്ട് ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ദുപ്പട്ടയും ടോപ്പും ലെങ്ത്ത് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് one four five zero free shipping. അടുത്തത് വരുന്നത് വയലറ്റ് കളർ ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരിക. ഓൾ ഓവർ ബോഡി ഇതുപോലെ ഫുള്ള് ബനാറസി ബൂട്ടാസ് കൊടുത്തിട്ടുണ്ട്. ലോവർ എൻഡിലായിട്ട് ഇങ്ങനെ ബനാറസി ബോർഡറും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഇതുപോലെയാണ് പെയർ ചെയ്യുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. അതുപോലെ ടോപ്പിൻ്റെ ലെങ്ത്തും വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ്. ഇതിൽ സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. പ്രൈസ് വരുന്നത് one four five zero free shipping. അടുത്ത കളർ വരുന്നത് ഒനിയൻ പിങ്ക് ആണ്. ഇങ്ങനെയാണ് കേട്ടോ വരാം. ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ്. ഇതുപോലെ ടോപ്പ് വരുന്നതും ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അടുത്തത് വരുന്നത് റാണി പിങ്ക് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് ഓൾ ഓവർ ലുക്ക് വരുന്നത്. ആയിരത്തി നാനൂറ്റമ്പത് ഫ്രീ ഷിപ്പിംഗ് ആണ് പ്രൈസ് വരുന്നത്. ഇതിൽ സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അടുത്തത് വരുന്നത് നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ്. എല്ലാ കളേഴ്സും അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെയാണ് വരിക. ഇതിൻ്റെ ലോവർ എൻഡിലെ വർക്കാണ് ഈ കാണുന്നത്. ഞാൻ കാണാൻ എളുപ്പത്തിന് വെച്ചെന്നേ ഉള്ളൂ. ലോവർ എൻഡിൽ ഇതുപോലെ തിക്കായിട്ട് ബനാറസി ബോർഡർ കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ഇതുപോലെ ബൂട്ടാസും വരുന്നുണ്ട്. ഇങ്ങനെയാണ് ദുപ്പട്ട പെയർ ചെയ്യുന്നത്. സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം അറ്റാച്ച്ഡ് ആണ്. അടുത്തത് വരുന്നത് പേസ്റ്റൽ പീച്ച് ഷെയ്ഡാണ്. ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതിൽ ദുപ്പട്ടയിൽ രണ്ട് എൻസിലായിട്ട് ഇതുപോലെ വീതിയുള്ള ബനാറസി ബോർഡേഴ്സ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ ഫസ്റ്റ് കളർ വരുന്നത് ബ്ലൂ ആണ്. ഫുൾ ഇതുപോലെ ബാന്തിനി പ്രിൻ്റാണ് പോയിരിക്കുന്നത്. അതുപോലെ യോക്കിലായിട്ട് ഇതുപോലെ ഒറിജിനൽ മിറേഴ്സും അതുപോലെ സ്റ്റോൺസ് ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സ്ലീവ് പോർഷൻ വരുന്നത് ഇതുപോലെയാണ്. ഇങ്ങനെയാണ് വരുന്നത്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ഓൾ ഓവർ ദുപ്പട്ട ഇതുപോലെ ബാന്തിനി പ്രിൻറ്റും ഒറിജിനൽ മിറേഴ്സും ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് എയ്റ്റ് ഡബിൾ നയൻ ആണ് കേട്ടോ. ഇങ്ങനെയാണ് വരാം. ഫസ്റ്റ് കളർ വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂവും ഡാർക്ക് ബ്ലൂവും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരാം. സെയിം കളർ തന്നെ വരുന്നത് ഷാൻറ്റോൺ ബോട്ടം ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അടുത്തത് വരുന്നത് പിങ്കും വയലറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് കേട്ടോ വരാം. ഇതുപോലെയാണ് വരാം. സ്ലീവിൽ ഇതുപോലെ വരും. ഓൾ ഓവർ ലുക്ക് ഇതുപോലെ വരും. സോഫ്റ്റ് ഓർഗൻസിയാണ് മെറ്റീരിയൽ വരുന്നത്. ബാന്തിനി പ്രിൻ്റാണ് പോയിരിക്കുന്നത്. അതുപോലെ ഒറിജിനൽ മിറേഴ്സും അതുപോലെ സ്റ്റോൺസൊക്കെ വന്നിട്ടുണ്ട്. ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സാണ് ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. സെയിം കളർ തന്നെ വരുന്ന ഷാൻറ്റോൺ ബോട്ടം ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട ഇതുപോലെയാണ് പെയർ ചെയ്യുക. അടുത്ത കളർ വരുന്നത് യെല്ലോയും ഗ്രീനും കൂടിയിട്ടുള്ള കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് വരിക. യോക്കിൽ ഇതുപോലെ ഫുള്ള് ഇതുപോലെ സ്റ്റോൺസും ഒറിജിനൽ മിറേഴ്സും ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ലോവർ എൻഡിലെത്തുമ്പോൾ ഇങ്ങനെയാണ് വരിക.
ഇതുപോലെയാണ് കേട്ടോ വരാം. ഇതിൽ സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇങ്ങനൊരു പോർഷൻ സ്ലീവിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട ഇതുപോലെയാണ് വരുന്നത്. ഇതുപോലെ ഫുള്ള് ബാന്തിനി പ്രിൻറ്റും ഒറിജിനൽ മിറേഴ്സൊക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. പ്രൈസ് വരുന്നത് eight double nine free shipping. ഇതിൽ ഈ കളറ് ഷാൻറ്റോൺ ഫാബ്രിക്കിൽ ബോട്ടം ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. അടുത്ത കളർ കോമ്പിനേഷൻ വരുന്ന ഓറഞ്ചും റെഡും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ്. ഇങ്ങനെയാണ് കേട്ടോ വരാം. ഇതിൽ സ്ലീവിൽ അറ്റാച്ച് ചെയ്യാനായിട്ട് ഇതുപോലൊരു പോർഷൻ കൊടുത്തിട്ടുണ്ട്. റെഡാണ്, റെഡ് കളറാണ് സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് ഓൾ ഓവർ ലുക്ക് വരുന്നത്. യോക്കിൽ ഇതുപോലെ സ്റ്റോണും മിററും ഒക്കെ സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്. ഓൾ ഓവർ ബോഡി ലുക്ക് ഇതുപോലെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ദുപ്പട്ട ഇതുപോലെയാണ് പെയർ ചെയ്യുന്നത്. രണ്ടേകാൽ മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത്ത് വരുന്നത്. ഓറഞ്ച് കളറിൽ ഷാൻറ്റോൺ ഫാബ്രിക്കിൽ ബോട്ടം ലൈനിങ്ങും ഇതിൽ അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച രണ്ട് മെറ്റീരിയൽസും എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതി. പിന്നെ വരുന്നത് പറയാനുള്ളത് നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്, rooha liya എന്നുള്ള ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്തിടാം. നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. നല്ല നല്ല കമൻറ്റുകളൊക്കെ ഇടാം കേട്ടോ. അപ്പോൾ thank you so much.